ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിലും അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഒരു കോളോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളിലോട്ട് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയേണ്ടുന്ന സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. ഇവിടെ പർട്ടിക്കുലറായിട്ട് ലവ് റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏതൊരു റിലേഷൻഷിപ്പാണെങ്കിലും, ഇപ്പോൾ രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ പിണങ്ങി, ആ പിണക്കം മാറി മറ്റേയാൾ നിങ്ങളെ വിളിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയല്ല അച്ഛൻ അമ്മ ഇവർ നിങ്ങളോട് പിണങ്ങിയിരിക്കുകയാണെങ്കിൽ അവരുടെ കോള് വരാൻ വേണ്ടി, അതുമല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്നു അവരുടെ ഒരു കോളിന് വേണ്ടിയിട്ട്, നിങ്ങളൊരു കമ്പനിയിൽ ഒരു ഇൻ്റർവ്യൂവിന് പോയി ജോലിക്കെടുത്തോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരു കോളിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും, ആ ഒരു കോള് നിങ്ങളിലോട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിനും ഏതൊരു വിഷയത്തിനും നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന സ്വിച്ച് വേർഡ് പറയാവുന്നതാണ്. അതേപോലെ തന്നെയുള്ള മറ്റൊന്നെന്ന് പറയുന്ന ഒരു മെസ്സേജാണ്. രണ്ട് പേര് ലവ് റിലേഷൻഷിപ്പിലുള്ള രണ്ട് പേര് തമ്മിൽ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ വഴക്കുണ്ടാക്കി പിണങ്ങിയിരിക്കുന്നു. അപ്പം ആ ഒരു വ്യക്തിയുടെ ഒരു മെസ്സേജ് വരണം. അല്ലെങ്കിൽ ഇപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയിരിക്കുകയാണ്, ചുമ്മാ ഒരു കുഞ്ഞു സൗന്ദര്യ പിണക്കം. അപ്പം ഭാര്യ ആഗ്രഹിക്കുകയാണ് ഭർത്താവ് എന്നെ വിളിക്കണം, അല്ലെങ്കിൽ ഒരു മെസ്സേജെങ്കിലും എനിക്ക് അയക്കണം. അങ്ങനെയുണ്ടെങ്കിൽ ആ ഒരു മെസ്സേജിന് വേണ്ടി. ഇനി നിങ്ങൾക്ക് സാലറി ക്രെഡിറ്റ് ആയിട്ടില്ല, ആ ക്രെഡിറ്റ് ആയതിൻ്റെ മെസ്സേജ് നിങ്ങൾ നോക്കിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട്. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തുകൊണ്ടുള്ളൊരു മെയിലിന് വേണ്ടിയിട്ട്, ആ ഒരു മെസ്സേജിന് വേണ്ടിയിട്ട്, എന്തുമായിക്കൊള്ളട്ടെ, ജോലിയോ റിലേഷൻഷിപ്പോ ആ രീതിയിലുള്ള എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്ന രണ്ട് സ്വിച്ച് വേർഡ്സിനെ കുറിച്ചാണ് പറയുന്നത്. സ്വിച്ച് വേർഡ്സ് എന്താണെന്ന് ഞാൻ അവസാനമാണ് പറയുന്നത്. അപ്പം ഈ ഒരു സ്വിച്ച് വേർഡ്സ് ആർക്കൊക്കെ പറയാം? ഇത് ആർക്ക് വേണമെങ്കിലും പറയാവുന്നതാണ്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഏഞ്ചൽ നമ്പേഴ്സ്, സ്വിച്ച് വേർഡ്സ് ഇവയ്ക്കൊന്നും പ്രായപരിധിയോ അതേപോലെ തന്നെ യാതൊരു വിധത്തിലുമുള്ള തടസ്സങ്ങളോ ഉള്ളതല്ല. അതായത് പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, നിങ്ങൾ ഉറങ്ങി എഴുന്നേറ്റ് മുഖം പോലും കഴുകിയിട്ടില്ല, ഇതൊന്നും നിങ്ങളെ ഇവിടെ ബാധിക്കുന്നതേ അല്ല. എപ്പോഴും ഞാൻ പറയുന്നതാണ്, എങ്കിൽ പോലും ഞാൻ ഓരോ വീഡിയോയിലും ഇതെടുത്തെടുത്ത് പറയുന്നത് വീണ്ടും വീണ്ടും ആൾക്കാരിത് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും ഇതിങ്ങനെ പറയുന്നത്. ഇപ്പം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ ബെഡിലിരുന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ മുഖം പോലും കഴുകാതെ ആ ബെഡിൽ നിന്ന് ഇറങ്ങാതെ നിങ്ങൾക്കിത് പറയാം. ഇത് നിങ്ങൾക്ക് എഴുതണമെങ്കിൽ എഴുതാം, പറയണമെങ്കിൽ പറയാം. പക്ഷേ എഴുതണമെന്നുള്ള യാതൊരു നിർബന്ധവുമില്ല, പറഞ്ഞാൽ മാത്രം മതി.
കണ്ടിന്യൂസ് ആയിട്ടങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ആകെ വേണ്ടത് വിശ്വാസം. ഇത് നടക്കും, ഞാൻ ആഗ്രഹിച്ച കാര്യം ഈ ഒരു സ്വിച്ച് വേർഡ് എന്നിലോട്ട് എത്തിച്ചുകൊണ്ട് തരും എന്നുള്ള വിശ്വാസം മാത്രമാണ് നിങ്ങൾക്കിവിടെ വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആ ഒരു സ്വിച്ച് വേർഡ് എന്താണെന്ന് നോക്കാം. അതായത് നിങ്ങൾ ഒരു മെസ്സേജോ ഒരു മെയിലോ ഒരാളിൽ നിന്നും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയേണ്ടുന്ന സ്വിച്ച് വേർഡ് ഇതാണ്: 80521656. 805 21 656. നിങ്ങൾ ആരുടെയെങ്കിലും മെസ്സേജിനോ മെയിലിനോ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ്ലി ചാൻറ്റ് ചെയ്യേണ്ടുന്ന സ്വിച്ച് വേർഡ് അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നിങ്ങൾക്ക് എണ്ണമൊന്നുമില്ല. ഒരു എണ്ണം, ഞങ്ങൾക്കൊരു എണ്ണം വേണമെന്ന് പറയുന്നവർക്ക് ഒരു 45 പ്രാവശ്യം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ ഉണരുന്ന സമയം മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഓർക്കുമ്പോഴൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്കിത് ചാൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. മറക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ വല്ലതും എഴുതി വെച്ചാൽ മതിയാകും. നമ്മൾ ഒരു ദിവസം തന്നെ ഇത് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഓർമ്മയിൽ ഈ നമ്പേഴ്സൊക്കെ നിൽക്കും. 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മെസ്സേജ് അല്ലെങ്കിൽ മെയിൽ നിങ്ങളെ തേടി വന്നിരിക്കും. വിശ്വാസപൂർവ്വം നിങ്ങളിത് ചെയ്യുക. ഇനി രണ്ടാമത്തേത്, നിങ്ങൾ ഒരു കോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ആ കോളിൽ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയേണ്ടുന്ന സ്വിച്ച് വേർഡ് അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പർ എന്താണെന്ന് നോക്കാം. രണ്ടും ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. അതായത് കോളിന് വേണ്ടിയിട്ടുള്ളതും മെസ്സേജിന് വേണ്ടിയിട്ടുള്ള രണ്ട് സ്വിച്ച് വേർഡ്സും ഞാൻ പറഞ്ഞതോടൊപ്പം തന്നെ എഴുതിയും കാണിച്ചിട്ടുണ്ട്. എല്ലാവരും അത് സ്ക്രീനിൽ നോക്കിക്കോണം. 790778302, 790778302. ഇതാണ് രണ്ടാമത്തെ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. ഈ സ്വിച്ച് വേർഡും ആദ്യത്തെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കണ്ടിന്യൂസ്ലി ചാൻറ്റാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 45 ടൈംസ് ചാൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഇനി കുറേ പേര് എഴുതാമോ, എഴുതുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കാൻ സാധ്യതയുണ്ട്. എഴുതുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു A4 sheet പേപ്പറിലോ ഒരു നോർമൽ ബുക്കിലോ, ഇപ്പം നിങ്ങൾ എഴുതി തീർത്ത് വെച്ചിരിക്കുന്ന ബുക്കിൻ്റെ സൈഡിലെ പേജിലാണെങ്കിലും ഇൻറ്റൻഷൻ മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം നിങ്ങളിത് ചാൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എഴുതാൻ വേണ്ടിയിട്ട്. അതായത് നിങ്ങളിത് ചൊല്ലി തുടങ്ങുന്നതിന് മുൻപായിട്ട് ഈ വ്യക്തി എന്നെ വിളിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ട് വേണം നിങ്ങളിത് ചാൻറ്റ് ചെയ്യാൻ. ഇപ്പം നിങ്ങളൊരു മണിക്കൂർ നിങ്ങളിത് ചൊല്ലിയതിന് ശേഷം ബ്രേക്കായി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയി വീണ്ടും ഒരു 15 മിനിറ്റ് കഴിഞ്ഞാണ് നിങ്ങൾ ചൊല്ലി തുടങ്ങുന്നതെന്നുണ്ടെങ്കിലും സെയിം ഇൻറ്റൻഷൻ, അതായത് എന്താണോ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടുന്നത് ആ ഒരാഗ്രഹം മനസ്സിൽ കൊണ്ടുവന്നിട്ട് വേണം നിങ്ങൾ വീണ്ടും ചാൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എഴുതുകയാണെങ്കിലും കണ്ടിന്യൂസ്ലി 41 ടൈംസ് നിങ്ങളിത് എഴുതുമ്പം ആദ്യം തന്നെ വരേണ്ട മെസ്സേജ് ഇന്ന കമ്പനിയിൽ നിന്നും എനിക്ക് ജോബ് ലെറ്റർ വരണം, അല്ലെങ്കിൽ ഇന്ന കമ്പനിയിൽ നിന്നും ജോബിൻ്റെ കോൾ വരണമെന്ന് മനസ്സിൽ ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങളിത് എഴുതുക. എഴുതണമെന്ന് ഞാൻ ഒരിക്കലും നിങ്ങളെ നിർബന്ധിക്കില്ല. നമുക്കിത് ചൊല്ലിയാൽ തന്നെ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. സോ എല്ലാവരും ഇത് ചെയ്തു നോക്കണം. വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കോൾ അല്ലെങ്കിൽ മെസ്സേജ് നിങ്ങളെ തേടി വന്നിരിക്കും. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള രണ്ട് സ്വിച്ച് വേർഡ്സാണിത്. ഇനി ഇത് ഏത് മഷി കൊണ്ട് എഴുതണം, എഴുതുന്നവരാണെങ്കിൽ ആ ഒരു സംശയം കൂടി ചോദിക്കാൻ സാധ്യതയുണ്ട്. കറുപ്പ് കളർ ഒഴിച്ച് വേറെ ഏതൊരു മഷിയും സ്കെച്ച് പെന്നോ അതേപോലെ തന്നെ മാർക്കറോ എന്തും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ബ്ലാക്ക് കളർ മാത്രം നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്താൽ മതിയാവും. എല്ലാവരും ഇത് ചെയ്തു നോക്കുക. ഫലം കിട്ടിയാൽ തീർച്ചയായും കമൻറ്റും ചെയ്യണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും ഇത് കണ്ടിത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.